ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളത്തെ റിവ്യൂ വന്നിട്ട് നമ്മളുടെ കേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് ഇവരാണെങ്കിൽ നമ്മുടെ കാർത്തികയും മധുശ്രീയും ആകെ അമ്പരന്ന് കേക്കിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താവും എന്നുള്ളൊരു ഇതിൽ. അപ്പോൾ നമ്മുടെ കേക്ക് ഇപ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിലാണ്. ഇപ്പോൾ നമ്മുടെ പപ്പിമോള് ഇപ്പോൾ നമ്മുടെ വിഷ്ണുവിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. വിഷ്ണു അച്ഛൻ, ആ ഞാൻ കരുതിയത് എന്നെ മറന്നു എന്നാണ്, അയ്യോ അങ്ങനെ വിഷ്ണു അച്ഛനെ ഞങ്ങൾ മറക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് കൊടുക്കുകയാണ്. അതിൽ നിന്നൊരു ചെറിയൊരു പീസ്, ചെറിയ വിഷക്കേക്കല്ലാത്ത ചെറിയിലാണല്ലോ വിഷക്കേക്ക് ഉള്ളത്, അപ്പോൾ അതല്ലാത്ത ചെറിയൊരു പീസ് വിഷ്ണു കഴിച്ചിട്ട് ചെറിയ പീസ് ഇവർക്കും കൊടുക്കുകയാണ് ചെയ്യുന്നത് മക്കൾക്ക്. അതിന് ശേഷം വിഷ്ണു കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പുറത്ത് നമ്മുടെ ശാലിനി ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു ശാലിനീൻ്റെ അടുത്ത് പോയിട്ട് കേക്ക് എടുക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട വിഷ്ണുട്ടാ, കേക്ക് കൊടുക്കാനൊക്കെ പുതിയ ആളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ വിഷ്ണുട്ടാ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സത്യമോള് വരിക. സത്യമോള് വരുമ്പോൾ വിഷ്ണു വെച്ചാൽ ആ കേക്ക് എനിക്ക് ആ കേക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ആ അതിനിപ്പോൾ എന്താ മോളെ, മോളെടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നത്, ഇത് എന്താ ഇവിടെ നടക്കണത്, വിഷ്ണു മരിക്കുന്നു വിചാരിച്ചിരുന്നത് ഇപ്പം എന്താ ഇപ്പം നടക്കണത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മധുശ്രീയും കാർത്തികയും നോക്കി നിൽക്കുന്നത്. പക്ഷേ കാർത്തികയ്ക്ക് നല്ല ടെൻഷനായി വിഷ്ണു എടുത്തപ്പോൾ അയ്യോ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരെന്ത് ചെയ്യും, ഇങ്ങനെ പറയും ഇങ്ങനെ. എന്നിട്ട് അതിന് ശേഷം കഴിയും. കഴിഞ്ഞതിന് ശേഷം കേക്ക് കൊടുത്തിട്ട് പോവുകയാണ്. അതിന് നമ്മുടെ ശാലിനി പറയും, ഇതൊന്ന് മോളെ എനിക്ക് തരുമോ ഒരു പീസ് ചോദിക്കും. അപ്പോൾ അമ്മ വലിയ വേണ്ടാന്ന് പറഞ്ഞു, എന്നാലും ഒരു പൊട്ട് തരുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ എന്നാൽ ഈ ചെറി ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് സത്യമോള് ചെറിയ എടുത്തിട്ട് പോകുമ്പോൾ ഇതെന്താ ഇപ്പോൾ ഇവിടെ നടക്കണത് എന്ന് പറഞ്ഞ് മധുശ്രീയും കാർത്തികയും ആലോചിക്കും. കുട്ടികളെടുത്തിട്ട് പോവുകയാണല്ലോ എന്നുള്ളൊരു സങ്കടം കാർത്തികയ്ക്കുണ്ട്. അതിന് ശേഷം നമ്മുടെ കാർത്തിക അങ്ങനെ സങ്കടപ്പെട്ടിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവള് മധുശ്രീ, ആരെങ്കിലും ഇരിക്കട്ടെ, എനിക്ക് ആരുടെയെങ്കിലും ഒരു ശവം കണ്ടാൽ മതി, നിൻ്റെ ഇത്രയും ക്രൂര മനസ്സാണോ, എനിക്ക് ശാലിനീൻ്റെ കണ്ണുനീരാണ് കാണേണ്ടത്, 6 വർഷം എടുത്താലും എനിക്ക് അവളുടെ കണ്ണുനീരാണ് കാണേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ ഇങ്ങനെ പറയണം. അപ്പോഴാണ് നമ്മളുടെ ഇവള് ആരാണ് ശാലിനി ആ കേക്ക് കഴിക്കും. സത്യ മുകളിലേക്ക് ഓടുമ്പോൾ പപ്പി സ്റ്റെപ്പിൽ നിന്ന് ഓടി വരുന്നുണ്ടാവും. അപ്പോഴാണ് ആദ്യം നിനക്ക് ചെറിയ കിട്ടിയോ? ആ കിട്ടി, എന്നാൽ എനിക്കും താ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഓടുകയാണ് ചെയ്യുന്നത് റൂമിലെത്തി. അപ്പോൾ പൊന്നിയും പറയുന്നുണ്ട് മക്കളെ വീഴണ്ട, ശ്യാമയും പറയുന്നുണ്ട് വീഴണ്ടെന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷം മക്കൾ റൂമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇവള് മുകളിലേക്ക് പോയിട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചോ എന്നുള്ളത് കാണിക്കുന്നില്ല എപ്പിസോഡിൽ.
അതിനുശേഷം നമ്മളുടെ എല്ലാവരും കേക്ക് ഇങ്ങനെ സന്തോഷത്തോടു കൂടി കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോഴാണ് പറയുക, എൻ്റെ മൂത്ത മകൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് സത്യമ്മ പറയണ ഉറക്കെ. അപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ തലകൊണ്ട് അറിഞ്ഞു എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതാണ് കാർത്തിക, എൻ്റെ മോൻ കല്യാണം കഴിച്ച കുട്ടിയാണ്. എന്നാലും ആരും അറിയാത്ത കുറേ പേര് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഇതാക്കാൻ വേണ്ടിയിട്ട് അടുത്ത ആഴ്ച ഞാൻ കല്യാണം, ഇവർ തമ്മിലുള്ള കല്യാണമാണ് വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സത്യാമ്മ എല്ലാവരുടെയും മുൻപിൽ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശാലിനി ഒന്നും ഞെട്ടും, വിഷ്ണു ഞെട്ടും, കാർത്തിക ഞെട്ടും, മധുശ്രീ അടിപൊളി എന്നുള്ളൊരു രീതിയിൽ നിൽക്കും. അതിനുശേഷം മധുശ്രീ കാർത്തികനോട് പറയുകയാണ്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശാലിനീൻ്റെ അടുത്ത് പോയിട്ട് എന്താണ് എന്നെ ഓർമ്മയുണ്ടോ ചോദിക്കും. 6 വർഷമല്ല 60 വർഷം എടുത്താലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞിട്ട് മധുശ്രീ പറയുകയാണ് ചെയ്യുന്നത്. നീയും നിൻ്റെ എന്താണെങ്കിലും അതാ വിവാഹമൊക്കെ അല്ലേ. അപ്പോൾ കാർത്തികൻ നമ്മളെക്കാളും എനിക്കും കിട്ടിയില്ല നിനക്കും കിട്ടിയില്ല, നമ്മളെക്കാളും എത്രയോ ബെറ്ററാണ് കാർത്തിക, നമ്മൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ നല്ല പെൺകുട്ടിയാണ്, അതിൽ സത്യാമ്മയുടെ മനസ്സിൽ കയറി പറ്റാൻ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ അവൾ നമ്മുടെ ശാലിനി അവളെ ഒന്ന് നേരത്തെ നോക്കും. അപ്പോഴാണ് നമ്മുടെ ഇവള് പറയുക, നിനക്കിനി കിട്ടാനും പോകുന്നില്ല പറയുമ്പോൾ താലി എടുത്ത് കാണിച്ചിട്ട് പറയും, എൻ്റെ വിഷ്ണുവേട്ടന് ഒറ്റ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുള്ളത് ഞാനായിരിക്കും, അല്ലാതെ അവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല പറയുമ്പോൾ ഇവൾക്ക് ഇപ്പം വല്ലാത്ത കോൺഫിഡൻസ് ലെവലാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മധുശ്രീ ഇങ്ങനെ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത ആഴ്ച കല്യാണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേക്ക് ഇനിയിപ്പോൾ ആരാണ് കഴിക്കുക എന്നാണ്, കുട്ടികൾ കഴിച്ചിട്ടുണ്ടാവുക എന്ന് കാർത്തിക് പറയുന്നുണ്ട്. കുട്ടികൾ കഴിച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും സംഭവിക്കുമോ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സംഭവിച്ച കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം. മക്കളെന്നിട്ട് പിന്നെയും കളിക്കാൻ ഓടുകയാണ് ചെയ്യുന്നത് രണ്ടുപേരും, സത്യമോളും പപ്പിമോളും. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഇനിയിപ്പോൾ കഴിച്ചത് ആരാണ് ഇനി ബാക്ക്ഗ്രൗണ്ടിൽ ഇനി കാണിക്കും ആരാണ് കഴിച്ചതെന്നുള്ളത്. അപ്പോൾ നാളത്തെ അപ്കമിങ് റിവ്യൂസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് എൻ്റെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. രണ്ട് സീരിയൽസിൻ്റെ റിവ്യൂസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീണ്ടും കാണാൻ ശ്രമിക്കുക. Okay, thank you all.